നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെയും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും പെരിങ്കളം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പ്രതിരോധ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. വലിയാണ്ടി പീടികയിൽ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
അനുദിനം രോഗങ്ങൾക്ക് വിധേയമാകുന്ന വർത്തമാന കാലഘട്ടത്തിൽ രോഗങ്ങൾ വരാതിരിക്കാനും പ്രതിരോധിക്കുന്നതിനും വേണ്ടിയാണ് പാനൂർ നഗരസഭയുടെയും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും പെരിങ്ങളം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പ്രതിരോധ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചത്. വലിയാണ്ടി പീടികയിൽ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
വായിച്ച ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്കറിയാം. കാരണം പാർശ്വഫലങ്ങളില്ലാതെ നമ്മൾ നടന്നു പോകുന്ന വഴികളിൽ പോലും ആയുർവേദങ്ങളുണ്ട്. കാരണം ശ്വസിക്കുന്നതും ചെടികളായാലും മരുന്നിന് പാകമാകുന്ന രീതിയിലുള്ള എല്ലാ വസ്തുക്കളും നമ്മുടെ ഭൂമിയിൽ തന്നെയുണ്ട്. അതിന് പാർശ്വഫലങ്ങളില്ല, അതിന് മായം ചേർക്കലില്ല. ഇതൊന്നുമില്ലാത്ത പ്രകൃതിയിൽ നിന്നും എടുത്തുകൊണ്ട് മരുന്നാക്കി മാറ്റുന്ന ആയുർവേദങ്ങളുടെ ശീലങ്ങൾ നമ്മുടെ പൂർവികന്മാർ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വർത്തമാനകാലത്ത് നമ്മുടെ ജീവിതചര്യകൾ മാറുന്നു, നമ്മുടെ ശീലങ്ങൾ മാറുന്നു, ചിട്ടവട്ടങ്ങൾ മാറുന്നു, എല്ലാം തിരക്കുകളിലേക്ക് പോകുന്നു. ഭക്ഷണ ക്രമീകരണങ്ങളിലൊക്കെ മാറ്റം വരുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് പോലും എന്താണ് എന്ന് പോലും വിശ്വാസമില്ലാത്ത മരുന്നുകളാണ്, ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്.
നഗരസഭ ആരോഗ്യ standing committee chairman A M Rajesh master അധ്യക്ഷത വഹിച്ചു.
അതുപോലെ ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരവും നടക്കുന്ന രണ്ടാമത്തെ ക്യാമ്പാണ് ഇന്ന് നഗരസഭയിലുള്ളത്. കഴിഞ്ഞ ദിവസം കരിയാട് ഇതേപോലത്തെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയുർവേദ മേഖലയിൽ നമുക്ക് ലഭിക്കേണ്ട ചികിത്സാ രീതിയെക്കുറിച്ചിട്ടും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആളുകൾ ആയുർവേദത്തിൽ നിന്ന് പിന്മാറുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
കൗൺസിലർമാരായ പി കെ ഷീബ, ഷൈന മോഹൻദാസ്, ഡോക്ടർ ദീപ്തി കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ ഷിനി കെ കെ ക്യാമ്പിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു. ക്യാമ്പിന് ധന്യ എം, സോണി പി എന്നിവർ നേതൃത്വം നൽകി. Samagra news, Panoor.